Rahul മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധം കനക്കുകയാണ്. Palakkad ടെ MLA ഓഫീസിലേക്ക് AIYF പ്രവർത്തകർ മാർച്ച് നടത്തി. രാഹുലിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം.
പെണ്ണുപിടിയൻ MLA, പെണ്ണുപിടിയൻ MLA, നാടിനാകെ അപമാനം, നാടിനാകെ അപമാനം.
ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, MLAയുടെ കോലം കത്തിച്ചു. MLAയുടെ ഓഫീസിന് മുന്നിലേക്കായിരുന്നു പ്രതിഷേധം. AIYF പ്രവർത്തകരിൽ വനിതാ പ്രവർത്തകർ ചൂലുമേന്തിയിട്ടാണ് പ്രതിഷേധത്തിനെത്തിയത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, അതായത് ഇന്നും Rahul Mamkootathil MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ palakkad വ്യാപകമായി നടക്കുകയാണ്. BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെല്ലാം പിന്നാലെയാണ് ഇന്ന് CPIയുടെ യുവജന സംഘടനയായിട്ടുള്ള AIYFിനെയും അതുപോലെ തന്നെ വനിതാ സംഘടനയുടെയും നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് പ്രതിഷേധം നടന്നത്. Rahul Mamkootathil MLAയുടെ കോലം കത്തിച്ചും അതുപോലെ തന്നെ ആ കോലത്തിൽ ചെരുപ്പുകൾ കെട്ടിത്തൂക്കിയും എല്ലാമായിരുന്നു പ്രതിഷേധം. പിന്നീട് ഈ പ്രതിഷേധക്കാരെ പോലീസ് ആ മേഖലയിൽ നിന്നും മാറ്റുകയായിരുന്നു. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും ഈ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് പല യുവജന സംഘടനകളും അതുപോലെ തന്നെ കർഷക സംഘടനകളും. അല്പസമയത്തിനകം 3 മണിയോടുകൂടി CPIM കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ Rahul Mamkootathil MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് palakkad നഗരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് നടക്കുന്നു. അതിനുശേഷം വൈകിട്ട് 4 മണിയോടുകൂടിയാണ് SFI Rahul Mamkootathil MLAയുടെ palakkad കാടാങ്കോടുള്ള MLA ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരിക്കും പ്രതിഷേധ മാർച്ച്. ഏതായാലും സംഘർഷ സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് MLA office പരിസരത്ത് കനത്ത പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഈ പ്രതിഷേധങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നടത്തുകയും ചെയ്തത്. മാത്രമല്ല, ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായിക്കൊണ്ട് Rahul Mamkootathil MLA ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കാനിരിക്കുന്ന palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന പരിപാടിയിൽ നിന്നും palakkad നഗരസഭ വിലക്കിയിരുന്നു. ആ പരിപാടി വൈകിട്ട് 4 മണിക്കാണ് ഇന്ന് നടക്കുന്നത്. വിശിഷ്ടാതിഥിയായി Rahul Mamkootathil MLA ആണ് ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് palakkad നഗരസഭ ക്ഷണിച്ചിരുന്നത്. പക്ഷേ MLAക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ആ പ്രതിഷേധങ്ങൾ ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് കൂടി നീണ്ടാൽ അത് ഈ പരിപാടിയുടെ ശോഭ കെടുത്തുമെന്നുള്ളതാണ് നഗരസഭയുടെ വിലയിരുത്തൽ. അത്തരത്തിലൊരു വിലയിരുത്തൽ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് നടക്കേണ്ട ഉദ്ഘാടന പരിപാടിയിൽ നിന്ന് കൂടി MLA വിലക്കുന്നത്. അങ്ങനെ MLAയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നും palakkad വ്യാപകമായിട്ടുള്ള പ്രതിഷേധം നടന്നു. വൈകിട്ടോടുകൂടി വീണ്ടും പ്രതിഷേധം ശക്തമാകുമെന്നുള്ളതാണ്.
ശരി ഇക്ബാൽ.